ഹായ് കൂട്ടുകാരെ, welcome back to channel Aavaniees വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഹാപ്പി ആയിട്ടിരിക്കല്ലേ? നമ്മളിത് ഒരു യാത്ര കഴിഞ്ഞിട്ട് വരികയാണ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ചുരത്തിലെത്തിയിട്ട് നമ്മുടെ അട്ടപ്പാടി ചുരമാണിത്. അപ്പോൾ എന്തായാലും ചുരവും കാര്യങ്ങളും നമ്മൾ ഇതുവരെ വീഡിയോയിലൂടെ കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ എന്തായാലും കാണാത്തവർക്ക് വേണ്ടി നമ്മൾ എന്തായാലും ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും നമ്മൾ പോണ വഴിക്കുള്ള വിശേഷങ്ങളൊക്കെ കണ്ടുപോകാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
ഇപ്പോൾ പൊതുവേ ഇല പൊഴിയുന്നൊരു സമയം കൂടിയാണല്ലോ. അതുകൊണ്ട് തന്നെ നമുക്ക് ചുരത്തിൽ ഒരുപാട് മരങ്ങളുള്ളതുകൊണ്ട് തന്നെ ആ മരത്തിൻ്റെയൊക്കെ ഇലകൾ ഇതേപോലെ പല സ്ഥലങ്ങളായിട്ട് നമ്മളിങ്ങനെ കൊഴിഞ്ഞു കൊഴിഞ്ഞ് കിടക്കുന്നത് കാണാം കേട്ടോ. അത് കൂടാതെ തന്നെ നമുക്ക് പല സൈസിലുള്ള ഈ പാറക്കല്ലുകളും ഉരുളൻ കല്ലുകളൊക്കെ ഇങ്ങനെ ഒരുപാട് ഇങ്ങനെ ഉരുണ്ടുരുണ്ട് താഴേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ അതുവഴി ഇങ്ങനെ ചെറിയൊരു വഴിയൊക്കെ കാണാം കേട്ടോ. എന്തായാലും ചെറിയൊരു തണൽ അവിടെ കണ്ടപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് വണ്ടി നിർത്തിയതാണ്. അപ്പോൾ നമ്മൾ പിന്നെയും പൊയ്ക്കൊണ്ടിരിക്കുകയാണേ. അതേപോലെ നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത് ഉച്ചയ്ക്കാണ്. അപ്പോൾ രണ്ട് മണി ആയിട്ടുണ്ട് ഏകദേശം. അപ്പോൾ പൊതുവേ ഭയങ്കര ചൂടാണല്ലോ എല്ലാവർക്കും. ആ ഒരു ചൂട് നമുക്ക് ഇവിടെയും ഉണ്ട് കേട്ടോ. പിന്നെ ഒരു ആശ്വാസം എന്ന് പറയുമ്പോൾ നമുക്ക് ചുരം കയറുമ്പോൾ ചുരത്തിലൊക്കെ ഒരുപാട് മരങ്ങളുള്ളതുകൊണ്ട് തന്നെ നമുക്ക് ചുരത്തിൽ കൂടെ പോകുമ്പോൾ ചൂടിന് ചെറിയൊരു ആശ്വാസം ഉണ്ടെന്ന് പറയാം. നമ്മളിപ്പോൾ മണ്ണാർക്കാട് പോയിട്ട് വരികയാണ്. അപ്പോൾ ആ മണ്ണാർക്കാട് റോഡിൽ കൂടെ വന്നപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ചൂടായിട്ട് തന്നെ തോന്നിയത്. പിന്നെ അപ്പോൾ ചുരം കയറിയപ്പോഴാണ് ചെറിയൊരു തണുപ്പിൻ്റെ ഒരു തോന്നിയത്. എന്നാലും ചൂടുണ്ട് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ. എല്ലായിടക്കും ഈ ഒരു ചൂടുണ്ടാവും അല്ലേ. ഈ ഒരു ഭാഗത്തായാലും ഒരുപാട് മരങ്ങളുടെയൊക്കെ ഇലകൾ ഇങ്ങനെ പൊഴിഞ്ഞ് കിടക്കണം. അപ്പോൾ റോഡ് സൈഡിൽ രണ്ട് സൈഡിലും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഉണങ്ങി കിടക്കും. അതേപോലെ തന്നെ നോക്കുക, ഇത് നല്ല അത്യാവശ്യം നല്ല ഹൈറ്റിലുള്ളൊരു പാറയാണ്. അപ്പോൾ ഇതിൽ നിന്ന് നല്ല മഴയൊക്കെ വരുമ്പോൾ നല്ല ശക്തിക്കിങ്ങനെ വെള്ളം ഇങ്ങനെ കുത്തി ഒലിച്ച് വരും. അപ്പോൾ ഒരുപാട് പേര് ഇത് കൂടെയൊക്കെ പോണവരിങ്ങനെ ഫോട്ടോ എടുക്കാനൊക്കെ വരാറുണ്ട്. അപ്പോൾ നല്ല നല്ല ഭംഗിയായിട്ട് ആ ഒരു ടൈമിൽ ഇവിടെ കാണാൻ വേണ്ടിയിട്ട്. ആ ഒരു പാറയിൽ കൂടെ ഒരുപാട് പുല്ലുകൾ ഇങ്ങനെ പറ്റി പിടിച്ചിട്ടുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ ഒരു ചൂടിൻ്റെ ആ ഒരു ശക്തിയിൽ ആ പുല്ലുകൾ ഫുള്ളായിട്ട് തന്നെ കരിഞ്ഞുണങ്ങി നിൽക്കുക. അവിടെ മാത്രമല്ല, ഈ ഒരു ഭാഗത്തൊക്കെ ഫുള്ളായിട്ട് തന്നെ ഒരുപാട് പുല്ലിങ്ങനെ കരിഞ്ഞുണങ്ങിയിട്ടുണ്ട്. മാത്രമല്ല നല്ല ഹൈറ്റിൽ നിന്നൊക്കെ ഇങ്ങനെ വെള്ളം വരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ഇപ്പം ഈ ഒരു പുല്ല് പറ്റി പിടിച്ച പോലെ നമുക്ക് ആ ഒരു മഴക്കാലമൊക്കെ ആകുമ്പോൾ ആ ഒരു പാറയിൽ കൂടെ ഫുള്ളായിട്ട് തന്നെ ഈ ഒരു നീല കളറിലുള്ള ചെറിയ ചെറിയ പൂക്കളുണ്ട്. അപ്പോൾ അതിങ്ങനെ ഫുള്ളായിട്ട് തന്നെ ഉണ്ടായിട്ടുണ്ടാവുക. അപ്പോൾ അതിൻ്റെ പൊക്കത്ത് കൂടെ ഇങ്ങനെ വെള്ളമൊക്കെ ചാടുന്ന കാണാൻ ഒരു അടിപൊളി തന്നെയാണേ. അപ്പോൾ പല സ്ഥലങ്ങളിൽ നിന്നൊക്കെ ആയിട്ട് ഒരുപാട് പേര് ഇവിടെ വരാറുണ്ട് കേട്ടോ, ഫോട്ടോസ് എടുക്കാനും അതുപോലെ തന്നെ ഈ ഒരു വൈബൊക്കെ ഒന്ന് ആസ്വദിക്കാൻ വേണ്ടിയിട്ടൊക്കെ. അപ്പോൾ ഇതാ ഇവിടെയായിട്ട് നമ്മുടെ ഫോറസ്റ്റിൻ്റെ ഒക്കെ ഓരോ ബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ ദാ ഈ ഒരു ബോർഡ് കണ്ടോ, ഈ ഒരു ബോർഡ് നമ്മളോട് പ്ലാസ്റ്റിക് ഒന്നും ഇടരുത് എന്നുള്ളതാണ് എഴുതിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഇത് നമ്മുടെ സൈലന്റ് വാലിക്ക് ഇനി വെറും ഇരുപത്തെട്ട് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ എന്നാണ് കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു റൂട്ടിനാണ് നമ്മുടെ ഈ ഒരു അട്ടപ്പാടി ചുരം വഴിയാണ് നമ്മുടെ സൈലന്റ് വാലിക്ക് പോണത്. അപ്പോൾ ഒരുപാട് പേർക്ക് അറിയുന്നതായിരിക്കും, എന്നാലും അറിയാത്ത പല സ്ഥലങ്ങളും നമ്മുടെ വ്യൂവേഴ്സ് ഉണ്ടാവുമല്ലോ. അപ്പോൾ അവർക്ക് വേണ്ടി ജസ്റ്റ് പറഞ്ഞതാണേ. അപ്പോൾ സൈലന്റ് വാലിയിലേക്ക് നമുക്ക് ഇതാ ഈ ഒരു അട്ടപ്പാടി ചുരം വഴി പോയി നമുക്ക് ഈ ഒരു ചുരം അവസാനിക്കുന്നത് നമ്മുടെ മുക്കാലിലാണ്. അപ്പോൾ മുക്കാലിൽ നിന്ന് പിന്നെ നമുക്ക് തിരിഞ്ഞു പോകാനുണ്ട്, കുറച്ചുള്ളിലേക്കാണത്. എവിടേക്കെങ്കിലും മരങ്ങളൊക്കെ ഫുള്ളായിട്ട് തന്നെ ഇല പൊഴിഞ്ഞ് നിൽക്കുവാണേ.
അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ആവണിക്കുട്ടി എവിടെയാന്നല്ലേ, ആള് എൻ്റെ മടിയിൽ തന്നെ ഉണ്ട്. ഇടയ്ക്ക് വെച്ച് അവൾക്ക് നല്ല രീതിയിൽ ഉറക്കം വരാൻ തുടങ്ങി. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് തോളത്തിട്ടൊന്ന് തട്ടി കൊടുത്തതേ ഉള്ളൂ. അപ്പോഴത്തേനും പെട്ടെന്ന് തന്നെ ഉറങ്ങി കേട്ടോ. പിന്നെ അതാ ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ് അയാൾ. അതേപോലെ തന്നെ ചൂടിൻ്റെ ശക്തി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഭയങ്കര ചൂടായതുകൊണ്ട് തന്നെ ഞങ്ങളിതാ ഞങ്ങളുടെ ഉടുപ്പ് ഒന്ന് ഊരിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഉടുപ്പ് കൂടി ഊരിയിട്ടപ്പോൾ ചെറിയ രീതിയിൽ തണുത്ത കാറ്റുകൂടി അടിക്കുമ്പോൾ ഉറങ്ങാൻ പറ്റിയൊരവസ്ഥയാണ്.
അപ്പോൾ ഇതാ നല്ല വെയിലുള്ള ഒരു ടൈമിൽ ചുരത്തിൽ കൂടെ പോകുമ്പോഴുള്ള അവസ്ഥ ഇതാ ഈ ഒരു അവസ്ഥ തന്നെയാണേ. അതേപോലെ തന്നെ നമുക്ക് മഞ്ഞുകാലമാകുമ്പോൾ നല്ല വ്യത്യസ്തമായിരിക്കും ഇവിടുത്തെ മരങ്ങളായാലും മൊത്തത്തിൽ ക്ലൈമറ്റ് ചേഞ്ച് ആവുന്നതനുസരിച്ച് നല്ല മാറ്റം നമുക്ക് ഇത് കൂടെ പോകുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും. അതേപോലെ തന്നെ ക്ലൈമറ്റിനനുസരിച്ച് എത്രത്തോളം അല്ലേ പ്രകൃതി ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ മഴക്കാലമാകുമ്പോൾ ഇതൊന്നും ആയിരിക്കില്ല, നല്ല കോടയായിട്ട് പിന്നെ നമുക്കൊന്നും കാണാൻ പറ്റാത്ത ഒരുപാട് സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ അത് ആ രീതിയിലായിരിക്കും. അപ്പോൾ ഇപ്പോൾ എന്ന് പറയുമ്പോൾ നമുക്ക് വെയിൽ കാരണമൊന്നും കാണാൻ പറ്റില്ല, ആ ഒരു രീതിയിലാണ്. അപ്പോൾ നമുക്ക് ഫ്രണ്ടിലിരിക്കുമ്പോൾ തന്നെ ആ ഒരു വെയിലിൻ്റെ കുത്തൽ നമുക്ക് അറിയാൻ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത്രത്തോളം ഇങ്ങനെ കുത്തി ജ്വലിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ക്ലൈമറ്റിനനുസരിച്ച് ഇങ്ങനെ പ്രകൃതി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ബസ് നമുക്ക് നമ്മുടെ ചുരം ഇറങ്ങി വരുവാണ്. അപ്പോൾ അത് പാലക്കാട്ടിലേക്കുള്ള ബസ്സാണ്. അപ്പോൾ നമ്മുടെ ഇതുവഴി ഡെയിലി സർവീസുള്ളൊരു ബസ് തന്നെയാണ്. ഉച്ച ടൈം ആയതുകൊണ്ട് അധികം ആളില്ല എന്ന് തോന്നുന്നു കണ്ടിട്ട്. അതേപോലെ നമുക്കിതാ ഇങ്ങനെ പോണ വഴി കൂടെ ഈ മരങ്ങളുടെ ഇടയിൽ കൂടെയൊക്കെ നമുക്ക് ഒരുപാട് കുരങ്ങനെയൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ വീഡിയോയിൽ എത്രത്തോളം നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് അറിയില്ല. എന്തായാലും നമ്മൾ ഒരുപാടുണ്ട് കേട്ടോ കുരങ്ങന്മാർ, നമുക്ക് എപ്പോഴും കാണാൻ പറ്റുന്ന ഒരു കാഴ്ച തന്നെയാണ്. അപ്പോൾ അതാ ഇവിടേക്ക് എത്തിയപ്പോൾ നല്ല രീതിയിൽ പച്ചപ്പായിട്ടുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ മരങ്ങൾ ഇല പൊഴിഞ്ഞിട്ടുണ്ട്, എന്നാൽ കൂടി ചില മരങ്ങളൊക്കെ അത്യാവശ്യം ഇങ്ങനെ പൊഴിയാതെ ഇങ്ങനെ നിൽക്കണം. ഇനി പുതിയ തളിരിലകളൊക്കെ വന്നതാണോന്ന് അറിയില്ല. എന്തായാലും ഇവിടെയൊക്കെ ഒരു പച്ചപ്പുണ്ട് നമ്മൾ നേരത്തെ വന്നതിനപേക്ഷിച്ച്. അപ്പോൾ ഒരുപാട് ബോർഡുകൾ ഇങ്ങനെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അങ്ങനെ പലതരം ബോർഡുകളൊക്കെ ഇങ്ങനെ പ്ലാസ്റ്റിക് ഇടരുത് അങ്ങനത്തെയൊക്കെ ഒരുപാട് ബോർഡുകളും അതേപോലെ തന്നെ റിസോർട്ടുകളൊക്കെ ഒരുപാട് നമ്മുടെ ഈ അട്ടപ്പാടിയിലുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ റിസോർട്ടുകളിലേക്ക് ഉള്ള വഴി അങ്ങനത്തെ ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ള ഒരുപാട് ബോർഡുകളൊക്കെ നമുക്ക് പോണ വഴിക്ക് കാണാൻ പറ്റും. അങ്ങനെ നമ്മൾ വന്ന് വന്ന് പത്താം വളവ് എത്താനായിട്ടുണ്ടേ.
അപ്പോൾ ദാ ഇവിടെ നോക്കിയപ്പോൾ നല്ല രീതിയിൽ പെയിൻറ്റിങ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ അട്ടപ്പാടിയുടെ മെയിൻ സംഭവങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു പെയിൻറ്റിങ് ആണെന്ന് തോന്നുന്നു കണ്ടിട്ട്. അപ്പോൾ എന്തായാലും പൂർത്തിയായിട്ടില്ല കേട്ടോ, പണി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദാ ഈ ഒരു വാള് ഫുള്ളായിട്ട് ഗ്രീൻ അടിച്ചിട്ടിട്ടേ ഉള്ളൂ. അതേപോലെ തന്നെ നമ്മുടെ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഒരു ഐസ്ക്രീം വണ്ടി എപ്പോഴും ഉണ്ടാവുന്ന ഒന്ന് തന്നെയാണ്.
അതേപോലെ നമ്മൾ ചുരത്തിൽ ഒരുപാട് വളവുകൾ ഉണ്ടായിരുന്നല്ലോ ഇത്രയും നേരം. അപ്പോൾ ഏറ്റവും വലിയൊരു വളവ് തന്നെയാണ് നമ്മൾ ഇത്രയും നേരം കടന്നു വന്നതിൽ വെച്ചിട്ട് ഏറ്റവും വലിയ വളവ് തന്നെയാണ് നമ്മളിപ്പോൾ കാണുന്ന ഈ ഒരു പത്താം വളവ്. അപ്പോൾ അതാ നമ്മൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ആവണിക്കുട്ടി നീച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഐസ്ക്രീം വണ്ടി ഉണ്ടാകുമ്പോൾ നമ്മൾ എങ്ങനെ ഇതുവഴി ഐസ്ക്രീം വാങ്ങാതെ പോകും. അപ്പോൾ അതാ നമ്മുടെ ആവണിക്കുട്ടിക്ക് ഐസ്ക്രീം വാങ്ങിക്കൊടുക്കാൻ വേണ്ടി ഇറങ്ങിയിട്ടുള്ളതാണേ. അപ്പോൾ ഒരുപാട് ഫ്ലേവറിൽ ഒരുപാട് ഐസ്ക്രീമുകളുണ്ട്. അപ്പോൾ വെറൈറ്റി ഐസ്ക്രീമുകളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും നമുക്കിനി ഐസ്ക്രീം ഒന്ന് വാങ്ങാം. ഐസ്ക്രീം പോലെ തന്നെ അവിടെ ഒരുപാട് ഈ ഉപ്പിലിട്ട നെല്ലിക്ക, മാങ്ങ, അതേപോലെ തന്നെ പൈനാപ്പിൾ, അങ്ങനെ ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് നല്ല രണ്ട് ഐസ്ക്രീം ഒന്ന് വാങ്ങിക്കാം.
അങ്ങനെ ദാ നമുക്ക് വേണ്ട ഐസ്ക്രീമൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ദാ ഐസ്ക്രീമൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കുന്നതിൻ്റെ ഇടയ്ക്കാണ് ഒരു ലോഡും വണ്ടി ഇറങ്ങി വരുന്നത് കണ്ടത്. അപ്പോൾ അതാ നല്ല വലിയ വളവ് തന്നെയാണല്ലോ, നമ്മൾ ഇത്രയും നേരം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ വളവ് തന്നെയാണ് നമ്മുടെ ഈ ഒരു ചുരത്തിൻ്റെ. അപ്പോൾ ഈ ഒരു വളവിൽ ആ ഒരു വണ്ടി ഇങ്ങനെ വളച്ചൊടിച്ചിങ്ങനെ എടുക്കുന്നത് കണ്ടപ്പോൾ ഒരു രസം തോന്നിയിട്ട് അപ്പോൾ ജസ്റ്റ് ഒന്ന് എടുക്കുന്നേ ഉള്ളൂ. അതേപോലെ തന്നെ ആ ഒരു രസം വണ്ടി ഓടിക്കുന്ന ഡ്രൈവർ ചേട്ടനുണ്ടോയെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല കേട്ടോ. കാരണം ഇത്രയും ലോഡും വെച്ചിട്ട് ആ ഒരു വലിയ വളവ് ഇങ്ങനെ വളച്ചൊടിക്കുമ്പോൾ അത് അതിൻ്റേതായ ഒരു റിസ്ക് എത്രത്തോളം ആയാലും ഉണ്ടാവുമല്ലോ. പിന്നെ ഇവിടെ ഈ ഒരു ടൈമിലൊക്കെ എന്ന് പറയുമ്പോൾ ട്രാഫിക്കൊക്കെ വളരെ കുറവുണ്ട് കേട്ടോ. കാരണം ഒരു ഉച്ചയൊക്കെ ആകുമ്പോൾ അധികം വണ്ടികളൊന്നും ഉണ്ടാവില്ലല്ലോ. ഇപ്പോൾ രാവിലെയും വൈകിട്ടൊക്കെ ആണെങ്കിൽ അത്യാവശ്യം നല്ല തിരക്ക് തന്നെയായിരിക്കും. പിന്നെ ഒരു വെയിലൊക്കെ നല്ല രീതിയിലുള്ളതുകൊണ്ട് തന്നെ ടൂറിസ്റ്റുകളും ഈ ഒരു ടൈമിലൊക്കെ കുറവ് തന്നെയാണ്.
ആ
അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ പറഞ്ഞ നമ്മുടെ ഐസ്ക്രീമൊക്കെ വന്നിട്ടുണ്ട്. ഇവിടെ ആവണിക്കുട്ടിക്ക് കൊടുത്തപ്പോൾ നല്ല തണുപ്പ് കിട്ടും. നല്ല ആളിതാ ഒന്ന് കുടിച്ച് നോക്കിയിട്ടുണ്ട്.
ഈ ആളിക്കുട്ടി കഴിക്കാൻ അടിപൊളിയാണ്.
അപ്പോൾ ഇനി നമുക്ക് ഐസ്ക്രീമൊക്കെ കഴിച്ചിട്ട് പതുക്കെ പോവാം. അപ്പോൾ ഈ ഒരു ഭാഗത്തു നിന്നൊക്കെ ഇങ്ങനെ നമുക്ക് താഴേക്ക് നോക്കുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ആഴത്തിലാണ് കാണുന്നത്. അപ്പോൾ ഇതാ ഇവിടെ നോക്കുമ്പോൾ ചെറിയൊരു പേടി ഇല്ലാതില്ല കേട്ടോ, കാരണം നല്ല ആഴമാണല്ലോ.
ഗൈസ്, അപ്പോൾ നമ്മൾ ഒരു ചക്കയുടെയും അതേപോലെ തന്നെ ഒരു വാനില ഫ്ലേവറാണ് വാങ്ങിയിട്ടുള്ളത്.
അങ്ങനെ ദാ കുറച്ച് നേരത്തിന് ശേഷം നമ്മളത് ഐസ്ക്രീമൊക്കെ കഴിച്ചതാ വീണ്ടും പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി പോകാനുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ ഇതാ മുക്കാലിയൊന്നും എത്തിയിട്ടില്ല. ഇനി നമുക്ക് രണ്ട് മൂന്നാല് വളവുകളൂടെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കുറച്ച് പോയാലേ നമുക്കിനി മുക്കാലി എത്തുള്ളൂ. ഒരു നീണ്ട ഉറക്കമൊക്കെ കഴിഞ്ഞിട്ട് ഇരിക്കുവാണേ ഞങ്ങളിവിടെ. നന്നായിട്ടൊന്ന് ഉറങ്ങിയത് കൊണ്ട് തന്നെ ആളിതാ ഉറങ്ങി എണീച്ചതും നല്ല ഉഷാറായിട്ടുണ്ട്. അപ്പോൾ അതാ രണ്ട് കയ്യിലും ഐസ്ക്രീം ഉണ്ടേ. അങ്ങനെ നമ്മുടെ ചുരമൊക്കെ ഇവിടെ അവസാനിക്കാനായിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ചുകൂടി പോകാനുള്ളൂ. അപ്പോൾ ദാ ചുരം കഴിഞ്ഞതാ തുടക്കത്തിൽ തന്നെ നമുക്ക് വരുമ്പോൾ ദാ അട്ടപ്പാടിലേക്കുള്ള ഒരു എൻട്രി തന്നെ കാണുന്നതാണ് ആ ഒരു തണ്ടർ ബോർഡിന്റെ ചെക്ക് പോസ്റ്റ്. അപ്പോൾ അതേപോലെ തന്നെ ആ തണ്ടർ ബോർഡ് ചെക്ക് പോസ്റ്റിനോട് ചേർന്ന് കാണുന്നതാണ് അപ്പു വൈദ്യറിന്റെ ഒരു ആയുർവേദ ഹോസ്പിറ്റലാണിത്. അപ്പോൾ ഈ ഒരു താഴേക്ക് കാണുന്നൊരു കെട്ടിടം കണ്ടു. അപ്പോൾ അതൊക്കെ ഈ ഒരു ഹോസ്പിറ്റലിന്റെ ഭാഗമായിട്ടുള്ളത് തന്നെയാണ്. നമുക്ക് ചെറിയ ചെറിയ പെട്ടിക്കടകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ പണ്ടത്തെ പോലത്തെ ഒരു രീതിയിലുള്ള പെട്ടിക്കടകളൊക്കെയാണ്. അപ്പോൾ അതാ അതിന്റെ സൈഡൊക്കെ ഇതാ ബാംബൂസൊക്കെ വെച്ചിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതേപോലെ നമുക്ക് ഒരുപാട് ഇങ്ങനെ മഞ്ഞ കളറുള്ള പൂ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയല്ലോ ഒരു മരത്തിൽ കൂടെ ഒക്കെ, നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമുക്ക് ഈ ചുരമൊക്കെ കയറി വരുമ്പോഴാണ് ഒരു ഹോട്ടൽ കാണുന്നത്. നമ്മുടെ ബാംബു ഹോട്ടലാണ്. അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള ഒരു ഇവിടുത്തെ ഒരു ഹോട്ടൽ തന്നെയാണിത്. അപ്പോൾ ചുരം കയറി വരുന്ന ഒരുവിധം എല്ലാവരും ഇവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടാട്ടോ പോരെ. ഫുഡാണെങ്കിലും അടിപൊളി ഫുഡ് തന്നെയാണ്. അങ്ങനെ നമുക്കിനി കുറച്ചുകൂടി പോകാണ്ട് അങ്ങനെ പോയി പോയി നമ്മളിതാ മുക്കാലി എത്താനായിക്കൊണ്ടിരിക്കുവാണേ. അപ്പോൾ ഇവിടെ കൂടെ ഒരുപാട് ഈ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ ഒക്കെ ഒരുപാട് ബോർഡുകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ ദാ നമ്മൾ മുക്കാലി എത്തിക്കൊണ്ടിരിക്കുകയാണ് കൂട്ടുകാരെ. അപ്പോൾ ദാ ഇവിടുന്ന് ഈ ഒരു ഇടത്തേക്കുള്ള റോഡ് കണ്ടോ, അപ്പോൾ അതുവഴിയാണ് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള നമ്മുടെ സൈലന്റ് വാലിയിലേക്ക് പോകാനുള്ളത്. നമുക്ക് എന്തായാലും നേരെ സ്ട്രെയിറ്റ് പോവാം.
അപ്പോൾ ഈ ഒരു മുക്കാലി എന്ന് പറയുമ്പോൾ നമ്മുടെ അട്ടപ്പാടിയുടെ ഹൃദയഭാഗം തന്നെയാണ്. അപ്പോൾ ഇത് അട്ടപ്പാടിയുടെ ആ ഹൃദയഭാഗമായ മുക്കാലിൽ എത്തുമ്പോഴത്തേക്ക് നമുക്ക് ആ ഒരു സൈഡിലൊക്കെ ഇടത് സൈഡിലായിട്ട് ഒരുപാട് വാഴത്തോട്ടങ്ങളൊക്കെ കാണാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ അട്ടപ്പാടി എന്ന് പറയുമ്പോൾ നമുക്ക് വാഴയില്ലാത്ത ഒരുവിധം എല്ലാവരും വാഴ കൃഷി തന്നെയായിരിക്കും. അപ്പോൾ നമ്മുടെ മെയിൻ കൃഷി എന്ന് വേണമെങ്കിൽ വാഴ എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. അപ്പോൾ ഒരുപാട് വാഴ കൃഷി നമുക്ക് കാണാൻ പറ്റും. അതുകൊണ്ട് തന്നെ
ഐസ്ക്രീം കാരി ഐസ്ക്രീം കഴിച്ചു കഴിഞ്ഞോ? നോക്കട്ടെ, എവിടേക്ക് നോക്കിയേ. ഇതെന്താ ഇതെന്താ ഐസ്ക്രീമിൽ കുളിച്ച കുട്ടി? രണ്ട് കയ്യിലും ഐസ്ക്രീം ഉണ്ടല്ലോ. ആരാ ബാക്കി ഐസ്ക്രീം കഴിച്ചേ? ആൺകുട്ടിയുടെ ബാക്കി ഐസ്ക്രീം എവിടെ?
അച്ഛ കഴിച്ചു.
അച്ഛ കഴിച്ചോ?
ആ.
അച്ഛാന്ന് പറഞ്ഞപ്പോഴത്തേനും അച്ഛൻ ഐസ്ക്രീം കൊടുക്കാൻ നമ്മുടെ ആൺകുട്ടി. കൊടുത്തോ? കുട്ടി കൊടുത്തോ അച്ഛക്ക്? ഇനി കുട്ടി കഴിച്ചോ, ചുത്തി കഴിച്ചോ. കുഞ്ഞു പല്ല് വെച്ച് കടിച്ചു കഴിക്കാനുള്ള ഐസ്ക്രീം അമ്മയ്ക്ക് തരുമോ? ഞം ഞം.
ഇനി നമുക്ക് ഇവിടുന്ന് വീട്ടിലേക്കൊരു എട്ട് കിലോമീറ്റർ കൂടി പോകാനുണ്ട്. അപ്പോൾ വീടെത്തിക്കഴിഞ്ഞാൽ നമ്മുടെ ആവണിക്കുട്ടിയുടെ ഐസ്ക്രീം കഴിക്കൽ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അവൾ ആസ്വദിച്ചിട്ടാണ് ഐസ്ക്രീം കഴിക്കുന്നത്. അപ്പോൾ എന്തായാലും ആവണിക്കുട്ടി ആസ്വദിച്ച് ഐസ്ക്രീം കഴിക്കട്ടെ. അതേപോലെ തന്നെ നമുക്ക് കുറച്ച് അങ്ങോട്ട് എത്തിയിട്ട് അവൾക്കൊന്ന് ഉടുപ്പൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോ ഇതൊക്കെയാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതേപോലെ തന്നെ നമ്മുടെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് കൂടെ കൂടിയേക്കണേ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത അടിപൊളി വീഡിയോസായിട്ട് കാണുന്നവരെ ബൈ.